ഇവിടെ അല്ലേ?
ഇവിടെ ഇതാ നീര് വന്നിക്കണുണ്ടോ?
ഇവിടെ
കാലിനൊരു പണി കിട്ടിട്ടോ. പണി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു പണി കിട്ടിയാ വേദനിക്കണ്ടമ്മോ. നമ്മള് പുതിയ വീടിന്റെ അവിടെ നിന്ന് അവിടെ ഒരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. പാത്രം എടുക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഇവര് ഒരു മരക്കഷ്ണം വെച്ചിരുന്നു, അത് കണ്ടില്ല.
അപ്പൊ വെളിച്ചം ഉണ്ടായിരുന്നില്ലേ? വെളിച്ചം കൊണ്ടല്ലേ പോയത്.
ഏ ഫോണിന്റെ വെളിച്ചമുണ്ടായിരുന്നു. ഞാൻ മുമ്പിൽ വരികയായിരുന്നു. ഞാൻ ഏട്ടൻപാടെ പോയി എടുക്കാൻ വേണ്ടി പോയതാ. അങ്ങനെ ഒരു സീറ്റ് നമ്മുടെ ആ വറകാലല്ലേ, വറകാലയുടെ അവിടേക്ക് സൂ പറഞ്ഞിട്ട് പോയി. ഏട്ടൻ അന്തം വിട്ടു നിന്നു. എന്തോന്നറിയില്ല, എടുപ്പ് കുത്തി വീഴാന്. എടുപ്പ് കുത്തി വീണിട്ടുണ്ടെങ്കിൽ എടുപ്പിനൊരു തീരുമാനമാവും. ആണ്ടല്ലേ ഇപ്പൊ കാലിൻ്റെ അവിടെയൊക്കെ നീരുണ്ട് കേട്ടോ. ഒരുപാട് വേദനയൊന്നുമില്ല, ചെറിയ വേദനയുള്ളൂ. ഇന്നലെ കുറേ മരുന്നൊക്കെ തേച്ചു. പക്ഷെ നടക്കുമ്പോ ചെറിയൊരു കുറച്ചൊരു വേദന. എന്നൊന്ന്
മരുന്നൊക്കെ തേച്ച് പറയും.
മരുന്നൊക്കെ തേച്ചു ഇന്നലെ. അപ്പൊ കുറച്ച് ഭേദമുണ്ട്. അപ്പൊ തൈലം തേച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ നാളെ വയ്ക്കും.
ഈ സൈഡാ.
ഈ സൈഡ് മതി. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ വീഡിയോ എടുക്കാൻ വീഴ്ചയൊക്കെ കിട്ടിയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
കളയണ്ട, അത് നല്ല
സ്വാഗതം.
സ്വാഗതം.
പച്ചമുളക് ഉപ്പിട്ടില്ലമ്മ.
ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ചുട്ടിക്ക് ചപ്പാത്തി വേണം പറഞ്ഞിട്ട് അപ്പൊ ചപ്പാത്തിയും പൂരിയൊന്നും അല്ലാട്ടോ ഉണ്ടാക്കണത്. ഓ കറി വേട്ട വേണ്ടടാ, വേട്ട വേണ്ടടാന്ന് പറയുന്നത്. അച്ചു അമ്മ വേണ്ടത്.
കളയണ്ട കുഞ്ഞു അത്. അപ്പൊ അത് നല്ല രീതിയിൽ കളിക്കണ്ടെന്ന് അല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ ഒഴിച്ച് കുഴച്ചു തരാം. അയ്യോ അയ്യോ അയ്യോ,
ചെക്കനെ മാറ്റി, ചെക്കനെ മാറ്റി, ചെക്കനെ മാറ്റി.
ചക്കര മാറ്റി ചക്കര മാറ്റി.
കൂമനെ കൊണ്ടോട്ടെ, കൂമനെ കൊണ്ടോട്ടെ, റൂമിൽ കണ്ടോ? കൂമ വന്നാണ്ടോ?
പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതിട്ടോ. വെള്ളം കൂടിയാ ഞാനുണ്ടല്ലോ വറക്കണ്.
ഭയങ്കര പാടാ.
എന്ത് സാധനം? ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. അമ്മ അതിന് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞു വെച്ചാൽ പിന്നെ അവൾ അത് ഉണ്ടാക്കും കേട്ടോ. ചപ്പാത്തിയൊക്കെ അവളിപ്പോ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. ചപ്പാത്തി, പുട്ട്. ചേച്ചിയേ ഡീ, അമ്മ തേങ്ങ പൊളിക്കാൻ പറ്റാണ്ട് ഞാൻ പൊളിച്ചു തരാം.
ഇതാ.
എനിക്കിത് അങ്ങനെയല്ലേ, ഈ വരുവല്ലേ?
പൊന്നു പൊന്നൂന് ഉരുള കിട്ടാൻ വേണ്ടിട്ടാണ് പൊന്നു ഇപ്പൊ ഇതാവണത്. അച്ഛമ്മ ഞേഞ്ഞ പൊളിച്ചണോ?
വെള്ളക്ക് വേണം.
സുകന്യേ കുട്ടിക്ക് കഴിക്കാണ്ടാക്കി കൊടുത്ത. കുട്ടിച്ച് മാമുണ്ടാക്കി കൊക്ക്. ഇപ്പൊ ചോറൊക്കെ നേരത്തെ ഉടച്ചു കൊടുത്താ ചോറ് കഴിച്ചിരുന്നു കേട്ടോ പൊന്നൂസ്. ഇപ്പൊ ചോറ് പൊന്നൂസ് ഉടച്ചു കൊടുത്താ കഴിക്കാതെ മടിയായി, തുപ്പിക്കളയ, തുപ്പുക.
പിന്നെ മർമ്മന്തിയായി
ആ ഓ എങ്ങനെ
അയ്യോ മിയ. തരില്ല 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 തരില്ല. ഇല്ല. ഷോപ്പിങ്ങിന് പൊന്നസമായിട്ടുള്ള ആള്. തരില്ല തരില്ല. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അങ്ങോട്ട് മാറി ഒരു കിണ്ണെടുത്തിട്ട് വന്നാ നമ്മളോട്ടി. എന്നാ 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 കുഞ്ഞൂർല വാശി പിടിക്കണ്ട. ഇല്ലേ വന്നിട്ടില്ല, പത്ത് മണിയുടെ ബസ്സേ. ആ വരുന്നേ ഉള്ളൂ, അട്ടക്കാട് എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ. ഉം എന്താ സന്തോഷം.
ആ ആ ആ ആ
അപ്പോ വീണ് പഠിക്കണം മക്കള്.
വീണ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ സാധനത്തിനൊന്നും പറ്റില്ല.
കയ്യത്തെ സാധനം താഴ്ക്കിടില്ല.
തിന്നു നോക്കിയത്.
നമ്മള് സ്കൂളില്ലെങ്കിൽ ഇതാ അവിടെ അച്ചുട്ടിക്ക് സ്കൂളുള്ള സമയത്താണ് വെച്ചാൽ തന്നെ അച്ചുവിന് പലഹാരമാണ് വെച്ചാൽ അത്രയും ഇഷ്ടമാണ് കേട്ടോ. പലഹാരമല്ല പറഞ്ഞാൽ അച്ചുവിന്റെ സ്വഭാവമൊക്കെ എങ്ങനെ മാറില്ല അച്ചോ. കണ്ടോ എന്തൊരു ഉഷാറില്ലാത്ത. രാവിലെ നേരത്തെ അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കനാലില് വെള്ളമുള്ളത് കൊണ്ട് എന്താ കനാലത്തെ വെള്ളം എപ്പോഴാ നിൽക്കണാവോ. നിന്ന് കഴിഞ്ഞാ അച്ചു പത്താം തീയതിയോ അച്ചു കുളിക്ക് അമ്മു കുളിക്ക് പറഞ്ഞിട്ട് ബഹളം വെക്കണം. ഇല്ലെങ്കിലും പത്ത് മണിയാകുമ്പോഴേക്കും കുളിയൊക്കെ കഴിയിട്ടാ. ഏ എപ്പോഴോ കഴിഞ്ഞോ?
എനിക്ക് കൊണ്ടുവരാലോ കുറച്ച്. നാളെ എനിക്കും കൊണ്ടുവരാലോ.
അച്ചുട്ടി പരത്താൻ തുടങ്ങിട്ടോ. അച്ചുവോ ഒരുപാട് വലിപ്പം വേണ്ട കേട്ടോ.
എന്താ? ആ
ഭൂരിക്ക് പരത്തില്ലേ ആദിക്കുട്ടൻ.
ആ ശ്ശോ.
ആദി ഏതേപോലെ ആ അത്ര വലിപ്പം മതി കേട്ടാ അച്ചുട്ടി പരത്തുന്നത്.
കട്ട ഈ തുള്ളി കൂടുതൽ വെള്ളം പാരും.
ഒരുപാട് കനം കമ്മിയൊക്കെ വേണ്ട, കുറച്ച് കനം വേണേനും എന്നാ നല്ല കനം വേണ്ട കേട്ടോ അച്ചുട്ടിയെ.
ഉം.
കിച്ചുവിന്റെ ഒക്കെ തേവാരം കഴിഞ്ഞിട്ട് അതാ കേറി വരുന്നു.
തുണത്തു എന്ത് എന്ത് തരാൻ? ഇത് തരില്ല, ഇത് തരില്ല. കൂന എടുക്കുന്നതിനെ അടി വാങ്ങണം. കൊട്ടുമാട്ടും ഇവിടെ വേണ്ട.
നമ്മള് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരത്തിന് ആവശ്യമുള്ളത്. പിന്നെ ഇതാ ഏലക്കായല്ലേ പൊടിച്ചിട്ട് കൊടുക്കണ്ട്. ഏലക്കായൊക്കെ ഇട്ടപ്പോ നല്ല മണമുണ്ടേ. എന്താ അമ്മോ, അമ്മ ഇപ്പൊ ചായ കുടിക്കണേ ഉള്ളൂ കേട്ടോ. അവർക്ക് ചായ ചൂട് കാരണം ചായ വേണമെന്നൊന്നുമില്ല. ഈ പകുതി പപ്പൂനും പകുതി അവൾക്കും. രണ്ട് ചെരുപ്പ് രണ്ട് കാലില്. എന്താ ചെരുപ്പ് കയറാത്ത പറഞ്ഞിട്ട് നോക്കുകയാണ്. എന്താ ഞാൻ ചെയ്യുന്നത് അല്ലേ? ഏ ഓർമ്മ കൂടിയിട്ടുള്ള കുഴപ്പമാണ്. അതെ അച്ചുവോ, ഇതെന്താ വി ഷേപ്പൊക്കെ വന്നേക്കണ്?
ഓ അങ്ങനെയൊക്കെ വരും.
ഇനി നമ്മൾ ഇതിക്കില്ലേ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇത്ര വലിപ്പം നമ്മുടെ കുട്ടി പരത്തുന്ന സൂപ്പറാണ് കേട്ടോ. നമുക്ക് ഇത്ര മതി കേട്ടോ. കേട്ടോ ചെയ്യില്ലേ ഇതേപോലെ? ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
നമുക്ക് തീരെ പോരേ പോ വാ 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 വാ.
കുഴച്ചിട്ട് അച്ചുട്ടിയേ അമ്മ പരത്ത എന്താന്നറിയോ, കട്ടി കൂടുകയാണ്.
ആ
അമ്മുട്ടി ആക്കുന്നുണ്ട്. ഇതാണ്ടോ കട്ടി കൂടല്ല, കട്ടി കുറയാണ്. ഇതാ ഒന്ന് കണ്ടില്ലേ?
അമ്മ ആക്കുന്ന
ഇനി നമ്മളിതില് തേങ്ങയും അതേപോലെ തന്നെ പഞ്ചസാര ഏലക്കായൊക്കെ ഇട്ടിട്ട് ഇതേ ഷേപ്പിൽ കേട്ടോ. ഒന്ന് നമ്മുടെ വലിയ ഷേപ്പായി, ഒന്ന് നമ്മളില്ലേ സമൂസയുടെ ഷേപ്പിലാക്കിയതാണ് കേട്ടോ. എന്താ കനം കമ്മിയായിട്ടേ വേഗം വേഗം പൊട്ടി വരികയാണ്. പരത്ത പരത്ത കേട്ടോ, ഞാൻ പരത്താ. നിങ്ങളിങ്ങനെ ചെയ്യോ? ഷേപ്പാക്കോ?
ഞാൻ ചെയ്യാം.
ഉണ്ട്.
കുറച്ചും കൂടി ഉണ്ടോ? ഞാൻ ചെയ്യണോ? ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ.
എനിക്ക് ചെയ്യണത് കിട്ടുന്നുണ്ട്.
ഉം
തേങ്ങ ചിരവുണ്ട്.
എന്താ മുത്തേ?
തേങ്ങ ചിരവുണ്ട് വരും.
വിഷു ആയില്ലേ? വിഷു ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? വിഷു ആയി, പെരുന്നാളായി. നമ്മൾ വിഷു ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വിഷുവിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. നമ്മളിവിടെ ഉത്രാട പാച്ചിൽ പറഞ്ഞ പോലെ വിഷുവിന്റെ തലേദിവസം നമ്മളൊരു പാച്ചിലാണ്.
ആ
എപ്പോഴും അങ്ങനെയാണ്.
പടക്കം മേടിക്കാനൊക്കെ അന്ന് രാത്രി പൊരിയ.
അന്ന് രാത്രിയാണ് നമ്മൾ പടക്കം. പക്ഷെ ചെയ്യണത് ഗംഭീരാവും. ചെയ്യ എന്താ അതിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. പക്ഷെ ചെയ്യ എന്താ എങ്ങനെയാന്നറിയോ, ഒക്കെ തലേ ദിവസേ കിട്ടുള്ളൂ എന്ന് മാത്രം.
പ്രാവശ്യം വലിയ ആഘോഷമൊന്നും വേണ്ട. അപ്പുറം അപ്പുറമൊക്കെ
ഇപ്രാവശ്യം നമ്മൾ വലിയ ആഘോഷമൊന്നും ഇല്ല കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മുടെ വീട് വീട് പോലെ ശൂന്യായിട്ടിരിക്കല്ലേ.
അല്ല, പടക്കം കുറേ മേടിച്ച് ആവശ്യത്തിന് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാവുക അല്ലാണ്ട്.
പടക്കം വേണം.
ഉം
കാരണം കാരണമുണ്ട്.
കാരണം ഉണ്ടെന്നോ?
കാരണമുണ്ട്.
എന്താണ്? പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ അട ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക.
ഞാൻ പറയില്ല.
അട ഉണ്ടാക്കല് ഓരോ ഭാഗത്ത് ഓരോ രീതിയല്ലേ. ചിലയിടത്ത് എന്താ പറയാ, തൃശ്ശൂർ ഭാഗത്ത് അടയില്ല, ഒരു കിണ്ണത്തിൽ മുറിച്ചുണ്ടാക്കണ എന്താ ഒരു അപ്പാണ്. എന്താക്കി അതിന്റെ പേരറിയില്ല കേട്ടോ ഞാനത്.
കുന്നത്തപ്പോ കുന്നത്തപ്പോ
ഏ ഏ പച്ചരി പുഴി വേവിച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ ഇവിടെ അടയാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മള് അട ഉണ്ടാക്കും.
പോ
എൻ്റെ ഏടത്തിയമ്മയുടെയൊക്കെ വീടിന്റെ അവിടെ ഉണ്ണിയപ്പം അത്ര ഉണ്ടാക്കുക. ഓരോ ഭാഗത്ത് ഓരോ രീതികളല്ലേ. നമ്മള് വൈകുന്നേരത്തിരുന്ന് കുഴച്ച് പരത്തി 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 ഒരു വിധാവും. എന്താ പന്ത്രണ്ട് മണിയാവും കേട്ടോ.
പന്ത്രണ്ട് മണിയാകും.
ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് കൊടുക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടെ വിഷുവും ഓണമൊന്നും ഉണ്ടായതല്ലോ. ഞങ്ങളൊക്കെ അടുത്ത വീട്ടിലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വിഷു ഞങ്ങൾക്ക് എത്ര പേരാ അട കൊണ്ടുവന്ന് തന്നെന്നറിയോ? അടുത്തുള്ള വീട്ടുകാർ മൊത്തം അട കൊണ്ടുവന്ന് തരുന്നു. പിന്നെ ഓണ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് സിന്ധു ചേച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ ഓണസദ്യ. പിന്നെ ബിരി തന്നു. ഞങ്ങളെല്ലാവരും സിന്ധു ചേച്ചിയുടെ അവിടെ പോയി ഓണസദ്യയൊക്കെ കഴിച്ചു. പിന്നെ ഇപ്പുറത്തുനിന്ന് ഇവര് കൊണ്ടുവന്നിരുന്നു. ഏട്ടനും അമ്മയും മാത്രം പോയില്ല, ഞങ്ങളൊക്കെ പോയി നല്ല സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നു. നമ്മൾ ഫ്രിഡ്ജ് വാങ്ങി തന്നെ ഉള്ളൂ കേട്ടോ. ഫ്രിഡ്ജ് വാങ്ങിയിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടില്ല അല്ല മുട്ടി? തണ്ണിമത്തൻ വാങ്ങിയിട്ട് അവൾ ഐസ്ക്രീം ഉണ്ടാക്കിയിരുന്നു.
ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി.
അല്ലാതെ നമ്മൾ ജ്യൂസ് ഒന്നും അടിച്ചിട്ടില്ല. ഇന്നിപ്പോ ഇങ്ങനെ പറയുന്നുണ്ട് ജ്യൂസ് അടിക്കണം ജ്യൂസ് അടിക്കണം എന്നുള്ളത്.
ജ്യൂസല്ല, ഒരു വേറെ സാധനം ഉണ്ടാക്കും.
വേറെ സാധനോ? അമ്മൂന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അവൾക്ക് ഇങ്ങനെ നമ്മൾ അടുക്കളയും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ മതി, അവളവൾക്ക് വേണ്ടതൊക്കെ അവളുണ്ടാക്കും. അച്ചുട്ടി ചെയ്തതാണ്. അച്ചുട്ടിക്ക് എന്താണെന്നറിയില്ല, എന്നൊരു ഉഷാറില്ല കേട്ടോ.
അച്ചോ അച്ചോ
അത് തിന്നാൻ നല്ല രസാ. ഉം അപ്പൊ ഉണ്ടാക്കിയ പത്തെണ്ണം തിന്നോട്ടോ. ആവശ്യല്ലേ? തിന്നിട്ടില്ലേ? ഉം ഇപ്പൊ ഉണ്ടാക്കി തരാട്ടോ.
പിന്നെ
ഓക്കെ, ഒന്നും കൂടി വേണം അമ്മ.
നമ്മളിതാ ഇട്ട് കൊടുക്കട്ടെ.
ഇതൊരു നാല് മണിക്കടിയായിട്ട് കൊടുക്ക. ഇപ്പൊക്കെ നോമ്പല്ലേ, നോമ്പ് കഴിഞ്ഞ് പെരുന്നാളാവാറായില്ലേ. നോമ്പ് തുറക്കും എടുക്കാൻ പറ്റിയതാ.
നോമ്പ് നോമ്പ് പറഞ്ഞ് നോമ്പൊക്കെ കഴിയാറായില്ലേ.
കഴിഞ്ഞു.
മീൻ വറുക്കാൻ ഇരിക്കണ്ട, അതിപ്പോ എന്താ ചെയ്യുന്നത്? മീനും മേടിക്കുന്നില്ല.
മീനും വാങ്ങില്ല, മീൻകാരനെയും കാണാനില്ല.
അമ്മോ ചമ്മന്തി അച്ഛൻ
നമ്മളല്ലേ ഒരു രസമുള്ളൂ.
എന്താ അതിട്ട് എന്താ ചെയ്യുന്നത്? കൂട്ടങ്ങനെ കേൾക്കുന്നുണ്ട്.
ആവേ
എവിടേക്കാ പോണേ? എന്താ അവസരത്തത്?
പൊന്നോ, ചാച്ചൂളി കഴിഞ്ഞോ? അമ്മ അവനൊന്ന് എടുത്തു കൊടുക്കുന്നമ്മ.
ഭൂചൂടും ചൂടാർട്ടെ. ബാ അല്ല, ചൂടില്ല ചൂടില്ല.
ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട അതിന്. ഇങ്ങനെ പരത്തി ഇതൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ വറുത്തെടുക്കാൻ സുഖമാണ്. പിന്നെന്താ, ഉം
ഭൂ ചൂടും പറഞ്ഞിട്ട് ഉണ്ടാക്കിയേക്കണല്ലേ ഉള്ളൂ. ചൂടും ചൂടും പറഞ്ഞിട്ടേ ചൂട് നല്ല പേടിയാ.
എണ്ണ കുടിച്ചിട്ടില്ലല്ലോ ഇതില്? എണ്ണ കുടിച്ചിട്ടില്ലല്ലോ? എണ്ണ കുടിക്കില്ല. ഇതാ ഇത് നമ്മുടെ ലാസ്റ്റത്തെയാണ് കേട്ടോ. ഇതിന് നമ്മുടെ രാവിലത്തെ ചായക്കടിയുടെ കാര്യമാണിത്. രാ എന്താ വെച്ചാ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ഇഷ്ടല്ലേ. അച്ചുട്ടി കാത്തിരിക്കുകയാണ്, എപ്പോഴാ കിട്ടുക എപ്പോഴാ കിട്ടുക പറഞ്ഞിട്ടില്ലേ. വസക്കാൻ തുടങ്ങി അച്ചുവോ? ഇല്ലേ? ഓ ആയിട്ടോ, നമ്മുടെ കുട്ടികൾ കഴിച്ചോളൂ.
തൊണ്ണൂറ്റു.
പൊടി കൊണ്ടല്ല, അവര് മൈദ മിക്സിയിൽ അടിച്ചിട്ട് അത് അമ്മ വീട്ടിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി.
ഇതെന്താ അവസരമൊക്കെ തിരിച്ചു
ബിരിയാണി കൊണ്ടുവന്നോ? ഉം അതെ. അപ്പൊ എത്രണ്ണമായി? ദാ
ഞാനൊന്ന് തിന്നു മധുരണ്ടത്, ഞാനൊന്ന് തിന്നു മധുരണ്ടത് അറിയാം.
കഴി കഴിച്ചു ഏ കഴിച്ചോളി.
കഴിക്കുകയൊക്കെ ചെയ്യാം, മധുരണ്ടതേ പഞ്ചസാരയാണേ. അല്ലെങ്കിൽ അപ്പൊ കൂടിയിട്ട് രണ്ടൊന്നും
എന്താ തരീണ് സുകന്യ?
ആ മൊരിയാത്ത തരികത്
എങ്ങനെ ഉണ്ടമ്മോ?
തിന്നാനൊക്കെ നല്ല രസമുണ്ട്. ഷുഗറായത് കൊണ്ട് മധുരം ഇട്ടത് വേണ്ട പറയാ.
എന്നാ സുകന്യ? എന്നാ പൊന്നു എന്നാ ബാ, അമ്മ കുട്ടിക്കുന്ന ബാപ്പ അതിന് വിട്. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി വെക്കൂട്ടോ. എങ്ങനെ ഉണ്ട് അച്ചു അമ്മൊക്കെ? അപ്പൊ ഉം ഏ എന്ത് മുട്ടേ? എവിടെ മുട്ട?
അവിടുന്ന് കിട്ടിയതാണേ.
താഴെ. എന്നാ പാപ്പ, എന്നാ പാപ്പ പറങ്കേണ്ടിയ മുത്തതേ, പുട്ടല്ല കേട്ടോ.
വേണ്ട,
ഓ വെച്ചു വെക്കണത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി വെക്കൂട്ടോ. കുട്ടികളൊക്കെ സ്കൂളില്ലാതിരിക്കുന്ന സമയമൊക്കെ അല്ലേ. അപ്പൊ എന്തെങ്കിലും അവർക്ക് വേണ്ടതല്ലേ പലഹാരങ്ങളായിട്ട്. കഴിഞ്ഞു കുഞ്ഞു നല്ലതാണ് കേട്ടോ.
ബേക്കറി സാധനം തിന്നണേക്കായൊക്കെ നല്ലതാ.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഓ പൊന്നൂസ് ടാറ്റ കൊടുക്കണേ, ടാറ്റ.